ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ, കുറഞ്ഞ ജോബുകളേ ഉള്ളൂ. അതുകൊണ്ട് പല ആൾക്കാരും പറയുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരാണ് എന്ന് വിചാരിക്കുക, എന്നാലും നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.